ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാനവ രത്ന പുരസ്കാരം അദ്ദേഹത്തിന് സമർപ്പിച്ചുകൊണ്ട് യാക്കോബായ സഭയുടെ മലങ്കര സഭാധ്യക്ഷൻ ബസേലിയോസ് ജോസഫ് കാത്തോലിക്ക ബാവ മനസ്സുകൊണ്ട് ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് ഊന്നി പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളവരോട് ചേർന്ന് നിൽക്കാൻ, ആവശ്യങ്ങളിൽ സഹായിക്കാനുള്ള അദ്ദേഹത്തിന്റെ സവിശേഷമായ അഭിഷേകം എങ്ങനെ ഈ കാലഘട്ടത്തിലെ സഭാ നേതൃത്വത്തിന് മാതൃകയാകുന്നു എന്ന കാര്യം. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ടോ സഭാപരമായിട്ടോ അനിശ്ചിതത്വത്തിലുള്ള ഇന്നത്തെ ക്രൈസ്തവൻ നേതൃത്വത്തിന്, ദിശാബോധത്തിന് ഉറ്റുനോക്കുന്ന രൂപവും ശബ്ദവുമായിട്ട് അദ്ദേഹം മാറിക്കഴിഞ്ഞു. ഒരുപക്ഷെ ഈ ഒരു പിതാവിന്റെ പഠന വിഷയം, ഡോക്ടറൽ തീസിസ്, നമ്മുടെ സഭാ സമൂഹം, മലങ്കര കത്തോലിക്ക സഭ എങ്ങനെ കിഴക്കൻ സഭകളും പടിഞ്ഞാറൻ സഭയും തമ്മിലുള്ള പാലമാകുന്നു എന്നുള്ളതാണ്. പാലം പണിയുക എന്നത്, ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്നത് പിതാവിന്റെ ആധ്യാത്മികതയായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, അത് നമ്മുടെ സഭയുടെ പൊതുവായ അഭിഷേകമായിട്ട് മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു. പിതാവ് തന്നെ ഇന്ന് പ്രസംഗത്തിൽ പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞ നമ്മുടെ പുതിയ കാലത്തുള്ള സ്വീകാര്യതയുടെ അടിസ്ഥാനം ഈ ഒരു വലിയ മാറ്റമാണ്.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഈ വർഷം നമുക്ക് 2 കൗൺസിലേഴ്സാണ് ഉള്ളത്. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ ഇടവകാംഗം ശ്രീമതി VS Thresiamma, Palayam സമാധാന രാജ്ഞി ഇടവകാംഗം ശ്രീമതി അനിത അലക്സ്. നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അരുവിക്കര ഡിവിഷണൽ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട വെള്ളൂർക്കോണം ഇടവകാംഗം ശ്രീമതി S Bindu. Vettikkavala block പഞ്ചായത്തിൽ ഉമ്മന്നൂർ ഡിവിഷനിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജോബിൻ ജേക്കബ് വിലങ്ങറ ഇടവകാംഗമാണ്, വന്നിട്ടില്ല. കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിൽ 2 അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കിഴക്കേത്തെരുവ് ഇടവകാംഗം ശ്രീമാൻ KG Alex, Thrikkannamangal ഇടവകാംഗം ശ്രീമതി ലീന ഉമ്മൻ. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഇടമുളയ്ക്കൽ ഇടവകാംഗം ശ്രീമാൻ രാജീവ് കോശി. ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഇളമാട് ഇടവകാംഗം ഷൈല മനോജ്. വെളിയം ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഓടനാവട്ടം ഇടവകാംഗം അനീഷ് വർഗീസ്. ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന കമ്പങ്കോട് ഇടവകാംഗം ശ്രീമതി ലാലി ജോസഫ്.
ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മണലിൽ ഇടവകാംഗം ജോജു വിൽസൺ. ജോജു വിൽസൺ വന്നിട്ടില്ല. ഏഴംകുളം ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന തൊടുവക്കാട് ഇടവകാംഗം അഡ്വക്കേറ്റ് ബിജു ജോൺ വന്നിട്ടില്ല. പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന പഞ്ചാടിമുക്ക് ഇടവകാംഗം ജെയിംസ് അലക്സാണ്ടർ. തെന്മല ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഇടമൺ ഇടവകാംഗം അഡ്വക്കേറ്റ് എബി ഷൈനു വന്നിട്ടില്ല. വെള്ളനാട് ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മുണ്ടേല ഇടവകാംഗം ഷൈൻ സി. വെള്ളനാട് ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മുണ്ടേല ഇടവകാംഗം ശ്രീമതി സജിത. വെമ്പായം ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒറ്റക്കൊമ്പ് ഇടവകാംഗം ശ്രീമാൻ ജോൺ അരശുമൂട്. പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന പാപ്പാല ഇടവകാംഗം ശ്രീമതി അഞ്ജന ജെ. തലവൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മഞ്ഞക്കാല ഇടവകാംഗം അഡ്വക്കേറ്റ് TM Biju. Vadakode ഇടവകാംഗം തലവൂർ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ശ്രീമതി ലിസി മാത്യു. തലവൂർ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മഞ്ഞക്കാല ഇടവകാംഗം ശ്രീമതി സുനിമോൾ. തലവൂർ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മഞ്ഞക്കാല ഇടവകാംഗം ശ്രീമതി രാഖി. മേലില ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന കിഴക്കേതെരുവ് ഇടവകാംഗം ശ്രീമതി ആഷ്ലി പ്രിൻസ്. മൈലം ഗ്രാമപഞ്ചായത്തിൽ മൈലം പുലമൺ ഇടവകാംഗം ശ്രീമാൻ ബൈജു ജോൺ വന്നിട്ടില്ല. വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന പനവേലി ഇടവകാംഗം ശ്രീ ബിജു കുഞ്ഞുമോൻ. വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന പുളിയർകോണം ഇടവകാംഗം ശ്രീ എ ജോർജ് കുട്ടി. കരകുളം ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന കാവടിത്തല ഇടവകാംഗം ശ്രീമാൻ രാജൻ സേവ്യർ. എല്ലാവരുടെയും പേരുകൾ വിളിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഈ വർഷം നമുക്ക് 2 കൗൺസിലേഴ്സാണ് ഉള്ളത്. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ ഇടവകാംഗം ശ്രീമതി VS Thresiamma, Palayam സമാധാനരാജ്ഞി ഇടവകാംഗം ശ്രീമതി അനിത അലക്സ്.
നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അരുവിക്കര ഡിവിഷണൽ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട വെള്ളൂർക്കോണം ഇടവകാംഗം ശ്രീമതി എസ് ബിന്ദു. വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്തിൽ ഉമ്മന്നൂർ ഡിവിഷനിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജോബിൻ ജേക്കബ് വിലങ്ങറ ഇടവകാംഗമാണ്, വന്നിട്ടില്ല. കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിൽ രണ്ട് അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കിഴക്കേതെരുവ് ഇടവകാംഗം ശ്രീമാൻ കെ ജി അലക്സ്, തൃക്കണമംഗൽ ഇടവകാംഗം ശ്രീമതി ലീന ഉമ്മൻ. പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മഞ്ചാടിമുക്ക് ഇടവകാംഗം ജെയിംസ് അലക്സാണ്ടർ. തെന്മല ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഇടമൺ ഇടവകാംഗം അഡ്വക്കേറ്റ് എബി ഷൈനു വന്നിട്ടില്ല. വെള്ളനാട് ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മുണ്ടേല ഇടവകാംഗം ഷൈൻ സി. വെള്ളനാട് ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മുണ്ടേല ഇടവകാംഗം ശ്രീമതി സജിത. വെമ്പായം ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒറ്റക്കൊമ്പ് ഇടവകാംഗം ശ്രീമാൻ ജോൺ അരശുമൂട്. പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന പാപ്പാല ഇടവകാംഗം ശ്രീമതി അഞ്ജന ജെ. തലവൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മഞ്ഞക്കാല ഇടവകാംഗം അഡ്വക്കേറ്റ് ടി എം ബിജു. വടകോട് ഇടവകാംഗം തലവൂർ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ശ്രീമതി ലിസി മാത്യു. തലവൂർ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മഞ്ഞക്കാല ഇടവകാംഗം ശ്രീമതി സുനിമോൾ. തലവൂർ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മഞ്ഞക്കാല ഇടവകാംഗം ശ്രീമതി രാഖി.
ബസേലിയോസിന്റെ അജപാലന ശുശ്രൂഷയുടെ പ്രത്യേകതകൾ എടുത്ത് അന്നത്തെ വൈദികരുടെയും മെത്രാന്മാരുടെയും മാതൃകയായിട്ട് അദ്ദേഹത്തെ ഗ്രിഗറി എടുത്തു കാണിക്കുന്നു. മൂന്ന് പ്രത്യേക കാര്യങ്ങൾ, ഗ്രിഗറി ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. മൂന്ന് പ്രത്യേക കാര്യങ്ങൾ ഞാൻ ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, എതിർക്കേണ്ടവയെ എതിർത്തുകൊണ്ട് തന്നെ ഐക്യത്തിന്റെ ഒരാധ്യാത്മികതയെ മുറുകെ പിടിക്കുക. എതിർപ്പുകൾ ഉണ്ടാകുമ്പോൾ പലരും ഒന്നുകിൽ അങ്ങേയറ്റം കോംപ്രമൈസ് ചെയ്യും, മൂല്യങ്ങൾ മറന്നുപോകും, അല്ലെങ്കിൽ ഡിവിസീവ് ആവും, ഞാൻ പറയുന്നതാണ് ശരിയെന്ന് പറഞ്ഞ് മാറി നിൽക്കും. ഇതിനിടയിലൂടെ ഒരു പാത സ്വീകരിച്ചയാളാണ് മാർ ബസേലിയോസ്. അന്നത്തെ സഭയിലുണ്ടാകുന്ന മുറിവുകൾ ഉണക്കിക്കൊണ്ട് അതേസമയം കൃത്യമായ അഭിപ്രായങ്ങൾ വേണ്ടിടത്ത് തിരുത്തലുകൾ കൊടുക്കാൻ സാധിക്കുന്ന ഒരാൾ. അങ്ങനെ തിരുത്തൽ കൊടുത്തുകൊണ്ട് ഐക്യം സ്ഥാപിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ്, സാധാരണമായ വ്യക്തിത്വമാണ്. അതിന്റെ ഒരു അഭിഷേകം ലഭിച്ച ആളാണ് നമ്മുടെ ബാവ തിരുമേനി. രണ്ടാമത്തെ കാര്യം, മനുഷ്യൻ ആത്മീയമായിട്ടോ ഭൗതികമായിട്ടോ കഷ്ടപ്പെടുന്നയിടത്തെല്ലാം കരുണയോടെ ചേർന്ന് നിൽക്കാനുള്ള പ്രത്യേകമായ അഭിഷേകമാണ്. വന്ദ്യനായ വർക്കിയച്ചൻ ബസേലിയോസിന്റെ ഉപവിപ്രവർത്തനങ്ങളെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മളെല്ലാ വർഷവും കേൾക്കുന്നതുമാണ്. ഗ്രിഗറി അദ്ദേഹത്തെക്കുറിച്ച് പറയുക, അവിടെ ഒരു ക്ഷാമം ഉണ്ടായപ്പോൾ തന്റെ വാക്കുകൾ കൊണ്ട് അടഞ്ഞു കിടന്ന നിലവറകൾ ബസേലിയോസ് തുറന്നു എന്നാണ്. പരിശുദ്ധ ബാവ തിരുമേനി നമ്മുടെ സഭയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ആഘോഷം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്.